ഉലകനായകൻ ഒരുവൻ മാത്രം. അവന്റെ രാജ്യത്തിന് അവസാനമുണ്ടാകുകയില്ല. നരക കവാടങ്ങൾ ബലപ്പെടുകയില്ല. നീതിബോധമുള്ള ഒരു ജനതയെ അവൻ ഉണ്ടാക്കി. സത്യത്തിന്റെ മാർഗത്തിൽ നിന്ന് അവർ വ്യതിചലിച്ചില്ല. മരണഭയം അവരെ തൊട്ടില്ല. ദാനധർമ്മങ്ങൾ കൊണ്ടും ഉദാര മനസ്കത കൊണ്ടും സാത്താന്റെ സന്തതികൾക്ക് പോലും വിസ്മയമുളവാക്കി. അവൻ മനുഷ്യനായി പിറന്നു. എന്തിന്? മനുഷ്യന്റെ കണ്ണുനീർ തുടയ്ക്കുന്നതിന് വേണ്ടി. തന്നെ കണ്ടവരെയും തന്നെ അന്വേഷിച്ചവരെയും അവൻ നിരാശപ്പെടുത്തില്ല. അവരുടെ ആവശ്യങ്ങളെല്ലാം അവൻ സാധിച്ചു കൊടുത്തു. തളർന്നു പോയവർക്ക് ബലം നൽകി. കണ്ണില്ലാത്തവർക്ക് കണ്ണും കാതില്ലാത്തവർക്ക് കാതും കയ്യും കാലുമില്ലാത്തവർക്ക് അതും നൽകി. വീണ്ടും മരിച്ചവരെ ഉയർപ്പിച്ചു. അവൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. അവന്റെ ജനനം തന്നെ വിസ്മയാവഹം തന്നെയായിരുന്നു. രാജാവും രാജകിങ്കരന്മാരും അധികാരക്കൊതിയന്മാരും അത് കേട്ട് ഞടുങ്ങി. പണ്ഡിതന്മാരുടെ പാണ്ഡിത്യം പടുവിഡിതമാക്കി. തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന് കരുതിയവർ പുറന്തള്ളപ്പെട്ടു. ലോകത്തിൽ മനുഷ്യ മനസ്സാക്ഷിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന ലഘു നിയമങ്ങളിലൂടെ മനുഷ്യനെ തന്നിലേക്ക് ആകർഷിച്ചു. മനുഷ്യന്റെ ചുമലിൽ വഹിക്കാൻ കഴിയാത്ത ഒരു ചുമടും അവൻ കൊടുത്തില്ല. പകരം അവൻ അത് വഹിച്ചു. അവൻ ജനിക്കുന്ന സമയം നരകം വിറപൂണ്ടു. കള്ളപ്രവാചകന്മാരുടെ വായ് അടഞ്ഞു. അവൻ ജനിക്കുന്നതിന് മുമ്പ്, ജനിച്ച ശേഷവും ജീവിതകാലഘട്ടം മുഴുവനും മരണവും മരണശേഷവും ഇന്നും നാളെയും അവൻ ഒരുപോലെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു. അവനാണ് ഉലകനായകൻ. അവന്റെ പേരാണ് നസ്രാനായ യേശുക്രിസ്തു.